ഓ, രാവിലെ തന്നെ ഇവിടെ കുത്തിയിരുന്നിനി അച്ഛാ.
പിന്നെ നാ വേണ്ട മോനെ, കുത്തിക്കണ്ട്
വേണ്ടെന്നാ നിങ്ങളെന്തിനാ കിടക്കല് മൂത്രം ഒഴിച്ചിനി?
അത് അറിയാണ്ട് ഒഴിച്ചു പോയതാണ്. അതിന് ഇനി എന്തിനാ വഴക്ക് പറയുന്നത്?
അറിയാണ്ട് ഒഴിച്ചു പോയതാ.
ആ
ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു നീ മൂത്രം ഒഴിക്കുന്നുണ്ട് പുറത്ത് പോയിട്ട് മൂത്രം ഒഴിക്കാം, അല്ലെങ്കിൽ കക്കൂസ് പോയി പോവാ.
പുറത്ത് പുറത്ത് പോകാൻ സാധിക്കാതെ കൊണ്ടാണ് ഒഴിച്ചു പോയി നോക്കത്ത്.
എന്തെന്ന് നാലോളം തിന്നാനും ആവും എല്ലാവും. എന്നിട്ട് അച്ഛനായി പോയി.
ഓ എന്നെ ആ പ്രായം നീ വെത്തൂലേ?
എത്തുന്ന വെച്ചിട്ട് അച്ഛാ ഞാൻ നിങ്ങളോട് കുറെ പ്രാവശ്യം പറഞ്ഞു നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
സൂക്ഷിച്ചിട്ട് പിന്നെ വന്ന്
തിന്നുന്നതിന് ഒരു കുറവില്ലല്ലോ, മരുന്നെല്ലാം എല്ലാം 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 ഒരു സൂര്യക്കേട് ഇതെന്നാ ചെയ്യാ അതിനെ കൊണ്ട്?
അല്ല ആ എന്തെന്നില്ലേ?
ഒരു കാര്യമില്ല, ഇങ്ങനെ ആളെ ബുദ്ധിമുട്ടിക്കാൻ.
ആ
തുപ്പലാന്നുണ്ട് ഇടാ തുപ്പു, അറിയത്ത് തുപ്പു.
എല്ലാം തുപ്പിപ്പോലാത്ത
അച്ഛനാന്നിത്
അത്തൻ
എന്തെന്നാന്ന്
നിങ്ങളെന്തിനെ മയക്ക് പറയുന്നിങ്ങനല്ല. ഏ ഏ
മയക്ക് പറയുന്ന എന്താന്നറിയാ? നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലേ കിടക്കല് മൂത്രമൊഴിക്കரு മൂത്രമൊഴിക്കரு അന്നേരെ പറഞ്ഞിട്ടില്ലേ?
കിടക്കല് പുറത്ത് ഒഴിച്ചു പോയതാണ്, ഒഴിക്കണം നിന്നിട്ടല്ല,
എന്തോ ഒഴിച്ചു പോക്ക്, എന്തെന്നോ ഒഴിച്ചു പോക്ക്?
ഉറക്കത്ത് ഒഴിച്ചു പോന്നതാണ്.
ഞാൻ അന്നേരം പറഞ്ഞില്ലേ നിങ്ങളോട് ഒരു സോയിരിയൊക്കെ വീട്ടിൽ എപ്പോൾ ഇങ്ങനെ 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 ഭക്ഷണം കഴിക്കാനും നിങ്ങൾ ഇവിടെ തൊപ്പുകയും ചെയ്യുന്നത് എന്തെന്നാണിത്?
എന്തെന്ന് എപ്പോഴും തുപ്പാത്ത കെട്ടി വായിൽ തുപ്പ് വന്നാൽ തുപ്പൂല്ലേ?
അതറിയാത്ത തുപ്പല്
തുപ്പി പോന്നാ വായിൽ പല്ലില്ല, തുപ്പി പോന്നാന്ന്
പല്ലില്ല തുപ്പല്. എന്ത് സോയിരിയൊക്കെ ഒരു അച്ഛനായി പോയല്ലോ. നിങ്ങൾക്കെന്നാ പറയുന്നേനാ അച്ഛാ?
എന്താ മോനെ?
കൈവിട്ടെ നിങ്ങള്. നിങ്ങള് ഒഴിക്കുന്ന ബെഡ്ഷീറ്റിലെ മൂത്ര തുണി തേച്ച് ഓളല്ലേ അലക്കുന്ന്?
അതെ
ഓളെ സൗര്യക്കേട് വേറെ അച്ഛനക്ക്.
ആ ആയിക്കോട്ടെ.
നിങ്ങള് നിങ്ങൾ ഇതൊന്നും നടക്കൂല, ഇത് നടക്കുകയില്ല, ഇതൊന്നും നടക്കൂല.
ആ നടക്കാതെ എല്ലാവരും വയസ്സാകും, നല്ല തുണി അലക്കേണ്ടി വരൂ.
ആ നിങ്ങൾ ഇങ്ങോട്ട് തലക്കുത്തരം പറയല്ലേ, മിണ്ടാണ്ട് ഒതുങ്ങിയിട്ട് ഇവിടെ ഇരുന്നോളൂ.
ആ
ആ ഇങ്ങോട്ട് വർത്താനം പറയാൻ വരണ്ട നിങ്ങളാ.
അല്ല ഇല്ല ഇല്ല, ഞാൻ വിചാരിച്ചില്ല.
ആ എന്താ നിങ്ങള് നിങ്ങള് നിങ്ങളൊരു കള്ളക്കണ്ണീര്.
അതൊക്കെ കണ്ടേക്ക് നിങ്ങൾക്ക് തോന്നും അങ്ങനെ.
അപ്പൊ ഇങ്ങനെ ആ തോന്നു. എന്തൊരു സോയി
ആ
ഏട്ടാ,
എടാ എന്തെന്നാടാ നീ ഒച്ചയാക്കുന്നേ? നീ ആരെയാ വഴക്ക് പറയുന്നേ?
എന്തെന്നാ വഴക്ക് പറയുന്നാ? നിങ്ങൾക്കിതൊന്നും അറിയണ്ടല്ലോ. നിങ്ങൾ വേറെ വീടെടുത്തിട്ട് വേറെ താമസമാകുമ്പോ അച്ഛന്റെ പ്രശ്നമോ വിഷയമൊന്നും അറിയണ്ടല്ലോ. നിങ്ങളറിയാ, ഒരാഴ്ചയാ ഞാൻ അച്ഛനോട് പറയുന്നത് കിടക്കയില് മൂത്രമൊഴിക്കറ് മൂത്രമൊഴിക്കറ്. സോയിരിയക്കേട് എറിയത്ത് തുപ്പലി നല്ലോണം തിന്നാൻ കഴിയും. അച്ഛനായിപ്പോയി.
എടാ, അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ നമ്മളെ വളർത്തിയെന്ന് എനിക്കറിയാം. നീ ഇപ്പം നടുന്നു തൊട്ട് നടക്കുന്നത് അച്ഛന്റെ ഒറ്റ കഷ്ടപ്പാടിന്റെ വിലയാ.
കല്ല് കൊത്തിയിട്ടും കല്ല് ചുമന്നിട്ട് അച്ഛൻ നമ്മളെ വളർത്തിന്. നിനക്കും ഇതുപോലെ രണ്ട് മക്കൾ വളരുന്നുണ്ട്. ഈ മക്കൾ നിന്നോട് നാളെ കാണിക്കുമ്പോൾ നിനക്കതിന്റെ വിഷമം മനസ്സിലാവുക. എടാ, കണ്ണുണ്ടാവുമ്പോ കണ്ണിന്റെ വില മനസ്സിലാവുള്ളൂ. അച്ഛൻ സങ്കടപ്പെടണ്ട അച്ഛാ, എനിക്കൊരു വീടുണ്ട് അവിടെ. അച്ഛൻ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം അച്ഛാ. എൻ്റെ കൂടെ വാ. ഞാനില്ല അച്ഛൻ്റെ കൂടെ, ഞാൻ അച്ഛനെ പൊന്നുപോലെ നോക്കിക്കോളാം. വാ അച്ഛാ.